ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാനാണ് മെയിൻലി പോണത്. അപ്പോൾ നമുക്ക് എവിടേക്കൊക്കെ കയറേണ്ടി വരിക, എല്ലാവർക്കും ഒരു സ്ഥലത്ത് നിന്ന് കിട്ടുമെന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് പോയി നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഡ്രസ്സ് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഒരു നിമിഷം പോലും കാത്തിരിക്കാൻ പറ്റില്ല കേട്ടാ. അപ്പം ഞങ്ങൾ പുറത്തിറങ്ങി നിൽക്കും ഓട്ടോ വരുമ്പോഴേക്കും. അപ്പോൾ ഓട്ടോ വന്നപ്പോൾ ഞാനും വാതിലടച്ചിട്ട് ഇറങ്ങി. ഒരാൾക്ക് എക്സാമുള്ള കാരണം ആളേനെ വിളിച്ചിട്ട് കടയിലേക്ക് വരാമെന്ന് പറഞ്ഞു. ഞങ്ങളോട് ഓട്ടോയിൽ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ പോയി. അപ്പം ഞങ്ങൾ ഓട്ടോയിൽ നേരെ കടയിലേക്ക് ചെന്നു. അപ്പം ഞങ്ങൾ സുഡിയോയിലേക്കാണ് ഡ്രസ്സ് എടുക്കാൻ പോയത്. അപ്പോൾ 3 പേർക്കുള്ളത് അവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരുപാട് സ്ഥലങ്ങളിലൊന്നും കയറി ഇറങ്ങണ്ടല്ലോ. അപ്പോഴേക്കും മോൾക്ക് ചിലപ്പോൾ കലിപ്പാവും. അപ്പോൾ തൃശ്ശൂർ പൂങ്കുന്നത്തുണ്ട്, അശ്വിനിയുടെ അവിടെ ഉണ്ട്, വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഈ രണ്ട് കടയിലേക്കാണ് ഞാൻ പോയിക്കണത്. അപ്പോൾ നമുക്കൊരു സാധാരണക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയ നോർമൽ റേറ്റിലുള്ള ഡ്രസ്സുകളാണ് സുഡിയോയിൽ. വില കൂടിയ ഐറ്റംസും ഉണ്ട്. പക്ഷേ നമ്മൾ കട കണ്ടിട്ട് അയ്യോ നമുക്ക് പറ്റില്ല എടുക്കാൻ, സാധാരണക്കാർക്കൊന്നും പോകാൻ പറ്റില്ല എന്ന് വിചാരിക്കേണ്ട. 200, 300, 400 അങ്ങനെയൊക്കെ റേഞ്ചിൽ ഡ്രസ്സുകളുണ്ട്. പിന്നെ ആ താഴത്തെ ഫ്ലോറിൽ ഫുൾ ലേഡീസിൻ്റെ മോഡേൺ മോഡേൺ ഡ്രസ്സസും ഒരുപാട് കുർത്തകൾ അങ്ങനെ ഐറ്റംസൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ നോക്കാത്ത കാരണം എടുക്കുന്നില്ലല്ലോ. അതുകൊണ്ട് നേരെ കുട്ടികളുടെ സെക്ഷനിലേക്ക് പോയി. ബോയ്സ് ആൻഡ് കുട്ടികളുടെ സെക്ഷൻ മേലെയാണ്, അവിടേക്ക് പോയി. അടിപൊളി നല്ല സെലക്ഷൻ ഉണ്ട് കുട്ടികൾക്കൊക്കെ. അതുപോലെ നല്ല ക്വാളിറ്റി ഉണ്ട്. കാരണം ഞങ്ങൾ എടുത്തിട്ടുണ്ട്, എടുക്കാറുണ്ട്. അതുകൊണ്ട് ഇത് പരസ്യമൊന്നുമല്ല. അപ്പോൾ കുറച്ച് എന്താ പറയുക, കുട്ടി അവിടെ വേറൊരു കുറേ കുട്ടികളുടെ കൂടെ മോൾ കളിച്ചായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെ അങ്ങനെ കുറച്ച് നേരം എടുത്തു. അതിനുശേഷം മോൾക്ക് വേണ്ട ഡ്രസ്സും മക്കൾക്ക് വേണ്ട ഡ്രസ്സൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ ചെരുപ്പ് വാങ്ങിക്കാനാണ് പോയത്. ചെരുപ്പ് ഞങ്ങൾ പുത്തമ്പള്ളിയുടെ അവിടെ നിന്നാണ് വാങ്ങിച്ചത്. പുത്തമ്പള്ളിയുടെ അവിടെ ഹോൾസെയിലാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി. അപ്പം ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ തൃശ്ശൂർ ടൗണിൽ. തുണിക്കടകളിലും എല്ലാം മറ്റേ TV, fridge അങ്ങനെ ഐറ്റംസുള്ള കടകളിലൊക്കെ ഭയങ്കര തിരക്കുകളുണ്ട്. ഇഷ്ടംപോലെ തുണിക്കടകളുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ പുത്തമ്പള്ളിയുടെ അവിടേക്ക് പോയി. അപ്പോൾ പുത്തമ്പള്ളിയുടെ അവിടെ പോകുമ്പോഴൊക്കെ ഞാനവിടെ കയറാറുണ്ട്, ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കാറുണ്ട്, അല്ലെങ്കിൽ അവിടെ നിന്നിട്ട് ഒന്ന് അങ്ങനെ നോക്കിയിട്ട് പോരും. അപ്പോൾ ഇന്ന് ഞങ്ങൾ അതുപോലെ ചെന്നു. അപ്പോൾ മെയിൻ ഡോറ് ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ അപ്പുറത്തിപ്പുറത്തുള്ള ചെറിയ ഡോറുകൾ തുറന്നാൽ അതിയേനെ കയറാം. പക്ഷെ ഫോണൊന്നും അത്ര അങ്ങോട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഉള്ളിൽ കയറിയിട്ട് പിടിച്ചില്ല. ജസ്റ്റ് കയറി അവിടെ ഒന്ന് നിന്നു, എന്നിട്ട് പോന്നു. പിന്നെ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു, 6 മണിയൊക്കെ ഈവനിങ് ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുട്ടികൾക്ക് ജ്യൂസ് ഒക്കെ കഴിച്ച് ഷേക്കൊക്കെ കുടിച്ചു അവർ. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും 6 മണിയായപ്പോൾ അവരെന്നെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് ഞങ്ങൾ നമ്മുടെ തേക്കിൻകാട് മൈതാനത്തിൽ ഒരുപാട് സംഭവങ്ങൾ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണുകയും ചെയ്യാം, പിടിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ നാടും നഗരവും ഓണത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് പൂക്കളുകൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പൂക്കൾ മാത്രമല്ല, എന്താ പറയുക, എല്ലാ ഐറ്റംസും ഉണ്ട്. പൂക്കൾ പല നിറത്തിലും പല ഇതിലും കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. നമ്മുടെ വടക്കുന്നാഥൻ്റെ മുന്നിൽ ആൾക്കാരൊക്കെ പൂക്കളുകളിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ടായിരുന്നു. ചേച്ചി പൂ വാങ്ങിച്ചോ പൂ വാങ്ങിച്ചോ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ ഞാൻ പൂക്കൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ പൂ വാങ്ങിച്ചില്ല. ഇതാണ് നമ്മുടെ പാറമേക്കാവ് അമ്പലം. പാറമേക്കാവ്. പിന്നെ ഈ സമയത്ത് ആൾക്കാരും അവിടെ നടക്കാനും അവിടെ വന്നിരിക്കാനൊക്കെ വരും. കാരണം നല്ല കാറ്റൊക്കെ കൊണ്ട് നല്ല ഇതും പിന്നെ അവിടെ അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് കളിച്ച് കുട്ടികളൊക്കെ കൊണ്ടുവന്ന് കളിച്ച് ചിരിച്ച് പോലെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ എന്താ പറയുക, പൂക്കളൊക്കെ ഇങ്ങനെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അവരോട് ബാർഗെയിൻ ചെയ്തിട്ട് എന്നോട് പൂവാണോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ തൃക്കാക്കരപ്പനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ തൃക്കാക്കരപ്പൻ്റെ മുകളിൽ വെക്കുന്ന ഒരു ഫ്ലവറില്ലേ, അത് ഒറിജിനൽ ഫ്ലവറല്ല, മറ്റേ ആ സംഭവങ്ങൾ കുറേ ഇരിക്കുന്നുണ്ടായിരുന്നു വിൽക്കാൻ. എല്ലാ സംഭവങ്ങളും വന്നിട്ടുണ്ട് ഓണത്തിന്. എല്ലാ ഐറ്റംസും എന്ത് വേണമെങ്കിലും വാങ്ങിക്കാം. എന്താ പറയുക, കടകളിലല്ലേ നമ്മൾ ഡ്രസ്സ് സെറ്റ് മുണ്ട് സെറ്റ് സാരി വരെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ തൃക്കാക്കരപ്പൻ. പിന്നെ പാനിപൂരി, പിന്നെ ബജ്ജികൾ, ഐസ്ക്രീം, കപ്പലണ്ടി, കുട്ടികൾക്ക് കളിക്കാനുള്ള ഐറ്റംസ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. അതിൽ ഞാൻ പാനിപ്പൂരി കഴിക്കണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ മക്കൾ പോയതുകൊണ്ട് പിന്നെ ഞാൻ പാനിപ്പൂരി കഴിച്ചില്ല. അപ്പുറത്തെ സൈഡിൽ ബജ്ജി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കത്തി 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 പച്ചക്കറികളൊക്കെ അരിയാൻ എടുക്ക്, പച്ചക്കറികളൊക്കെ അരിയാൻ വേണ്ടിയിട്ട് എടുക്ക്, അരിയാൻ വേണ്ടി കത്തി. പിന്നെ ചട്ടി കലങ്ങൾ, നല്ല ഭംഗിയുള്ള കലങ്ങളും ചട്ടിയൊക്കെ ഉണ്ട്. സാമ്പാർ, എലിശ്ശേരി, പുളിശ്ശേരി, തോരൻ, അവിയലൊക്കെ വെക്കാൻ വേണ്ടി പല തരത്തിലുള്ള ചട്ടികൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഏത് ഏത് തരത്തിൽ വേണമെങ്കിൽ. പിന്നെ ഓണത്തിന് ഒരുങ്ങാൻ വളകൾ, മാലകൾ, കമ്മലുകൾ, അങ്ങനത്തെ ഐറ്റംസ് വേറെ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കളിപ്പാട്ടങ്ങൾ, എന്ത് വേണം എല്ലാം ഉണ്ട് തേക്കിൻകാട് മൈതാനത്തിൽ. അപ്പോൾ ഞാനൊന്നും വാങ്ങിച്ചില്ല. കമ്മൽ ഞാൻ നോക്കി, പക്ഷെ അതിൻ്റെ കല്ല് പോയിണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ബാക്കിയുള്ള കല്ലും ഇങ്ങനെ ഇളകി പോരും. 100 രൂപ പറഞ്ഞത്. അപ്പം ഞാൻ വാങ്ങിച്ചില്ല, പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങിക്കാമല്ലോ. പിന്നെ ഡ്രസ്സ് എടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് കമ്മൽ വാങ്ങിച്ചില്ല.
മോൾക്ക് കളിപ്പാട്ടം വാങ്ങിച്ചു. പക്ഷെ അത് വീട്ടിലെത്തി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ പരിപ്പ് എടുത്തവള്. ആനക്കുട്ടി ഇപ്പോഴും കുഴപ്പമില്ലാതിരിക്കുന്നുണ്ട്. നമ്മുടെ ട്രെയിനിൻ്റെ ചക്രക്കോരി എടുത്തു. പിന്നെ വ്യാവസായിക പ്രദർശന വിപണന മേള എന്ന് പറഞ്ഞിട്ട് കേരള സർക്കാരിൻ്റെ അത് നടന്നു. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ചക്ക, നമ്മുടെ കായ വറുത്തത്, ശർക്കര വരട്ടി, അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. പിന്നെ മാലകൾ, കമ്മലുകൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡ്രസ്സുകളുണ്ട്. ഇതുപോലെ കരകൗശല ഭംഗിയുള്ള, പിന്നെ എന്താ പറയുക, ചിരട്ട കൊണ്ടുള്ള കയ്യിൽ പാത്രം, അച്ചാറ്, നമ്മുടെ പനം ചക്കര, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാവുന്ന. ഡീറ്റെയിൽ ആയിട്ട് പിടിച്ചില്ല, കാരണം മോള് കുറേ നേരം അതിൽ വന്നിട്ട് അലമ്പായി തുടങ്ങി. അപ്പോൾ ഞാൻ കുറച്ച് നേരം, നമുക്കൊരു പോസിറ്റീവ് വൈബ് തരുന്നൊരു സ്ഥലമാണ് ഇവിടെ നമ്മുടെ വടക്കുന്നാഥൻ്റെ മുന്നിൽ. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് അവിടെ കുറച്ച് നേരം വന്നിരുന്നു. ഉള്ളിൽ കയറി തൊഴുതില്ല, കാരണം നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടല്ലേ വരുന്നത്. അതുകൊണ്ട് ഉള്ളിൽ കയറി തൊഴുതില്ല. പുറത്ത് ജസ്റ്റ് കുറച്ച് നേരം ഇരുന്നു നമ്മൾ പിന്നെ പോവാമെന്ന് വിചാരിച്ചു. കാരണം ചേച്ചി വിളിച്ചപ്പോൾ പറഞ്ഞു അവിടെ ഭയങ്കര മഴ പെയ്യുന്നുണ്ടെന്ന്. പക്ഷേ ഇവിടെ മഴയുടെ ഒരു ലക്ഷണം ഉണ്ടായിരുന്നില്ല, ചാറുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ കുറച്ചങ്ങോട്ട് ചെന്നപ്പോൾ ഭയങ്കര മഴ. പെട്ടെന്ന് അത് ചാറലൊന്നല്ല, ഭയങ്കര മഴ. അപ്പോൾ നമുക്ക് റിലയൻസിൽ കയറി ഞങ്ങൾ 2-3 ഐറ്റംസ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും മഴ തോരട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ സമയം റിലയൻസിൽ കയറി. പക്ഷേ മഴ തോർന്നില്ല. ഞങ്ങൾ മഴ നനഞ്ഞ് പിണ്ടി ആയിട്ടാണ് വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഈ ഇതിൽ ട്രോളിയിൽ കയറിയിരുന്നപ്പോൾ ആൾ ഹാപ്പിയായി. അപ്പോൾ പിന്നെ ഒരുപാടൊന്നും പിടിച്ചില്ല മഴയൊക്കെ പെയ്തപ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. Tata, bye, see you.